കൂട്ടുകാരെ, ചെറിയ പ്രൈസിൽ, അതായത് ഇരുപതിനായിരം രൂപയിൽ താഴേക്ക് ഒരു സ്കൂട്ടർ നോക്കണ വല്ലവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ Suzuki യുടെ സ്വിഷാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡലായിട്ടുള്ള ഒരു നല്ലൊരു സ്കൂട്ടറാണ് നമ്മുടെ കയ്യിൽ ഇന്നിരിക്കുന്നത്. ഈ ചെറിയ ബഡ്ജറ്റിൽ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു വാഹനം എന്ന നിലയ്ക്കാണ് ഈ സ്വിഷ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആനന്ദപുരത്താണ് വണ്ടി ഇരിക്കുന്നത്. നീല കളറിൽ മാറ്റാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അതായത് നമ്മൾ ഈ ഔട്ട്ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സംഗതിയാണ്. പിന്നെ ഈ കാണുന്ന ഒരു സ്ക്രാച്ചുകൾ അതുണ്ട്. ബാക്കി വണ്ടി കഴുകിയിട്ടില്ല കേട്ടോ. ഇവിടെ ഒന്നും കാര്യമായിട്ട് സംഭവമൊന്നുമില്ല. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ബ്ലാക്ക് ലൈൻ പോണതുകൊണ്ട് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ കഴുകാത്തത് കൊണ്ടായിട്ട് പോലും ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇതുമൊന്നും നേരെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, അഴുക്ക് മാത്രമേ ഉള്ളൂ. ഇനി ബാക്ക് ബാക്കും കാണാനൊന്നും കുഴപ്പമില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ സംഭവം തന്നെ പുക കുഴലിൻ്റെ അവിടെ മാത്രം തുരുമ്പുണ്ട്. അത് പിന്നെ ചൂടായതുകൊണ്ട് അങ്ങനെ ആയിരിക്കില്ല എപ്പോഴും. വേറെ കാര്യമായിട്ട് തകരാറ് ഇവിടെ ഒന്നും കാണാനില്ല. ഇനി ഈ സൈഡിലൊരു സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. ഇനി ടയർ പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ആണ് തൊണ്ണൂറ് ശതമാനം ഉണ്ട് കേട്ടോ. പുതിയ ടയർ തന്നെ പറയാം, തൊണ്ണൂറ് ശതമാനത്തിലധികം ഫ്രണ്ട് ടയറുണ്ട്. ബാക്ക് ടയറാണെങ്കിൽ ഒരു അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. അമ്പത് അറുപത് ശതമാനം എന്ന് പറയട്ടെ ബാക്ക് ടയർ. ഇതാണ് വണ്ടിയുടെ അവസ്ഥ. നിലവിലെ ഈ വണ്ടി ഓടിയ കിലോമീറ്റർ കാണിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിലൊക്കെ എപ്പോഴേക്കും കേബിൾ വിട്ടുപോയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി അതിനാവാം, ശരിയായിക്കോളണമെന്ന് നിർബന്ധമില്ല. പിന്നെ മിററുണ്ട് ഒരെണ്ണം, ഇപ്പുറത്ത് മിററില്ല. പിന്നെ അകലെ എന്നുള്ളൊരു സാധനം നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ലുക്കാണ് ഉള്ളത്. ഞാൻ ആ നം സ്റ്റിക്കർ ഒരെണ്ണം പേരൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അത് മറഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് അത് തുണി വെച്ചത് കേട്ടോ. ഈ ഡാഷ്ബോർഡിൻ്റെ അവിടെയൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ബ്ലാക്ക് കളറൊക്കെ ഉണ്ട്, വൃത്തിവെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കാല് വയ്ക്കുന്ന ഭാഗത്ത് ഫൈബർ ആയതുകൊണ്ട് തുരുമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സീറ്റ് കവറൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വണ്ടി ഇരിക്കുന്നത് Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം ഇതൊരു തേർഡ് ഓണറൊക്കെ ആവാനാണ് വണ്ടി സാധ്യത. നിങ്ങളിൽ ആരെങ്കിലും ചെറിയ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഉപകാരപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് നോക്കാവുന്നതാണ്. സെൽഫൊന്ന് അടിച്ച് നോക്കാം. സെൽഫൊക്കെ ഉഷാർ തന്നെയാണ് ആള്. അപ്പോൾ സെൽഫ് കാര്യങ്ങളൊക്കെ ഉഷാറാണ് ആള്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ ഒരു വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം, വന്ന് നിങ്ങൾ ഓടിച്ച് നോക്കാം. പൊല്യൂഷൻ ഇല്ല, നിലവിലില്ല. ഇൻഷുറൻസ് പതിനൊന്നാം മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തി നാല് പതിനൊന്നാം മാസം വരെയാണ് ഇൻഷുറൻസ് നിലവിലുള്ളത്. ടയർ വലിയ കുഴപ്പമില്ല, പൊല്യൂഷൻ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വെറും പതിനെട്ടായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ വന്ന് കണ്ട് ഓടിച്ച് നോക്കി നിങ്ങൾ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വണ്ടി സ്വന്തമാക്കി നിങ്ങളുടെ പേരിലേക്ക് മാറ്റിക്കോടാ. അപ്പോൾ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ പുതിയതെടുത്ത് തരുമോ, അതോ നിങ്ങൾ പറയുന്ന റേറ്റിലേക്ക് മാറി വന്ന് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരുമോ, പേരിലേക്ക് മാറ്റേണ്ടി വരുമോ എന്നുള്ള കാര്യം ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുകയോ ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കാരണം വെച്ചാൽ നിങ്ങൾ റേറ്റ് കൊണ്ട് ഒക്കുകയാണെങ്കിൽ മാത്രം നേരിട്ട് വിളിക്കാനും കാര്യങ്ങളും ആ സമയം ചിലവഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.